ആയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ഇനിയും ആണവായുധ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയാൽ, തെരുവിൽ ജനത്തെ ആയുധപരമായി നേരിട്ടാൽ, കലാപങ്ങൾ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തിയാൽ ഇറാൻ ഭരണകൂടത്തിനെതിരെ നേരിട്ടുള്ള യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് നൽകിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ അതിശക്തമായ മുന്നറിയിപ്പ്, വി are loaded, ഞങ്ങൾ ആയുധം നിറച്ച് തയ്യാറെടുത്തിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഇറാന്റെ സൈന്യത്തിന് നേരെ ഇറാനിലേക്ക് അമേരിക്കയുടെ നേരിട്ടുള്ള യുദ്ധപ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള ഏറ്റവും നിർണായകമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റിന്, ഇറാന്റെ പരമോന്നത നേതാവിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ ഈ പ്രതികരണം വന്നതിന് പിന്നാലെ ഇസ്രായേലും തങ്ങളുടെ ആയുധങ്ങൾ തയ്യാറെടുക്കുകയാണ്. തങ്ങളുടെ ആയുധ കോട്ടകളെല്ലാം തന്നെ റെഡിയാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇറാനിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു. ഇറാനിൽ ഭരണകൂടത്തിനെതിരെ ഉയർന്ന ജനകീയ പ്രക്ഷോഭം അത് വലിയ കലാപമായി മാറിയിരിക്കുന്നു. തെരുവുകളിൽ വലിയ കലാപങ്ങളും വലിയ സംഘർഷങ്ങളും രൂപപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് നേരെ ഇറാൻ സൈന്യം വലിയ അതിക്രമങ്ങളാണ് നടത്തുന്നത്. സൈന്യത്തെ ജനങ്ങൾ തെരുവുകളിൽ നേരിടുകയാണ്. അത്തരത്തിൽ ആഭ്യന്തരപരമായി ഇറാനിലെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ദുഷ്കരമാണ്. വിലക്കയറ്റവും കറൻസി ഇടിവും മൂലമുണ്ടായ വലിയ പ്രതിസന്ധി അത് ഇറാനിലെ ജനജീവിതത്തെ ദുസ്സഹമാക്കിയിരിക്കുന്നു. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇറാനിലെ ജനങ്ങൾ. അവശ്യ സാധനങ്ങൾക്ക് തീ കൊണ്ട വിലയാണ്. ജനങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ വാങ്ങാനാകാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഡോളറിന് മുന്നിൽ ഇറാന്റെ റിയാലിന്റെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. ഒരു ഡോളറിന് 1.42 മില്യൺ ഇറാൻ റിയാൽ കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇറാന്റെ സാമ്പത്തിക സ്ഥിതി കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇറാനിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധമുയർത്തിയത്. ജനങ്ങൾ കടകമ്പോളങ്ങൾ അടച്ച് വ്യാപാരികളും വ്യവസായികളും തെരുവിലിറങ്ങി. അതിനൊപ്പം സർവകലാശാല വിദ്യാർത്ഥികളും ചേർന്നു. ഇത് വലിയ ജനകീയ പ്രക്ഷോഭമായി മാറി. ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സൈന്യത്തെ നിയോഗിച്ചു ഇറാൻ ഭരണകൂടം. അതിന്റെ ഫലമോ സൈന്യവും ജനങ്ങളും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആയത്തുള്ള അലി ഖമേനിയുടെയും പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെയും രാജി ആവശ്യപ്പെട്ടാണ് ജനങ്ങൾ പ്രധാനമായും തെരുവിൽ സംഘടിച്ചിരിക്കുന്നത്. ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് അവർ തെരുവിൽ ഉയർത്തുന്നത്. ഈ മതഭരണകൂടത്തെ, മതവെറിയന്മാരായ ഭരണകൂടം ഇറാനിൽ നിന്നും മാറിപ്പോകണമെന്നും പുതിയ ഭരണകൂടം അധികാരത്തിലെത്തണമെന്നും ആ ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. മതഭരണകൂടത്തിൽ നിന്ന് രക്ഷ കിട്ടിയാൽ മാത്രമേ ഇറാന്റെ മുന്നോട്ടുള്ള വികസനം നടക്കൂ എന്നാണ് ജനങ്ങൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. ഇത് ഇറാനിലെ നിലവിലെ ഭരണകൂടം അംഗീകരിക്കുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും അമേരിക്കയുടെ വമ്പൻ മുന്നറിയിപ്പ് ഇറാനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് നൽകിയ നേരിട്ടുള്ള സന്ദേശത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ അതിശക്തമായ മുന്നറിയിപ്പ് ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത്. ഇറാൻ നടത്തുന്ന ജനദ്രോഹപരമായ നടപടികൾ പിൻവലിക്കുക, തെരുവുകളിൽ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ആ നീക്കം അവസാനിപ്പിക്കുക, ഇറാൻ നടത്തുന്ന ആയുധ പരീക്ഷണങ്ങളും ആണവായുധ പരീക്ഷണങ്ങളും പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക, ഇറാൻ നടത്തുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ പൂർണ്ണമായി നിർത്തിവെക്കുക, അല്ലെങ്കിൽ പുതുവർഷത്തിൽ തന്നെ ഇറാനെതിരെയുള്ള ആദ്യ ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കയുടെ വമ്പൻ മുന്നറിയിപ്പ്. നേരത്തെ ഇറാനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധഭീഷണി മുഴക്കിയിരുന്നു. ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾ തങ്ങൾക്ക് മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും ദോഷകരമായി ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവച്ചില്ലെങ്കിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കും ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ യൂണിറ്റിലേക്കും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലിയ മുന്നറിയിപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഫ്ലോറിഡയിൽ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇറാനിലേക്കുള്ള ആക്രമണവും ഇറാനെതിരെയുള്ള യുദ്ധവുമാണ് ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ചർച്ചാ വിഷയമായത്. ഇറാനെ ആക്രമിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിന് പരിപൂർണമായ പിന്തുണ അമേരിക്ക നൽകിയെന്നാണ് ഈ യോഗത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ യോഗത്തിന് പിന്നാലെ ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതിനിടയിലാണ് ഇറാനെ നേരിട്ട് തന്നെ ആക്രമിക്കാനുള്ള അമേരിക്കൻ നീക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിലേക്ക് B-2 ബോംബറുകൾ അയച്ചുകൊണ്ട് ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെയും ഇറാന്റെ മിസൈൽ പരീക്ഷണശാലകളെയും ഒക്കെ തന്നെ തകർക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അമേരിക്ക ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമണ നീക്കം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനാകട്ടെ ഇപ്പോൾ അമേരിക്കയുടെ ഈ മുന്നറിയിപ്പിന് പിന്നാലെ വലിയ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലോ അമേരിക്കയോ തീരുമാനിച്ചാൽ ആ രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇപ്പോൾ ഇറാന്റെ വെല്ലുവിളി. ഇസ്രായേലിനെയും അമേരിക്കയും ഒന്നിച്ചാക്രമിക്കാനുള്ള എല്ലാ ആയുധപരമായിട്ടുള്ള ശേഷിയും ഇറാനുണ്ട് എന്നാണ് ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ വെല്ലുവിളിയുടെ സ്വരത്തിൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. യുറേനിയത്തിന്റെയോ പ്ലൂട്ടോണിയത്തിന്റെയോ ആവശ്യമില്ലാത്ത ആധുനിക നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളാണ് ഇറാൻ നിർമ്മിച്ചത് എന്ന വാർത്തകളായിരുന്നു അന്താരാഷ്ട്ര ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഈ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾ സംബന്ധിച്ച നിർണായകമായ ചില വിവരങ്ങൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. ഇറാനിൽ അസാധാരണമായ എന്തോ നീക്കം നടക്കുന്നുവെന്ന് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സാറ്റലൈറ്റുകൾ ദൃശ്യങ്ങൾ സഹിതം കണ്ടെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇറാന് അതിശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ രംഗത്തെത്തിയത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആണവ പരീക്ഷണത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള ആണവായുധ നിർമ്മാണത്തിനോ ഇറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ അവസാനമായിരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇതിന് പിന്നാലെ ഇറാന്റെ ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്കും ഇറാന്റെ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്കും ആക്രമണം നടത്താനായിരുന്നു ഇസ്രായേലിന്റെ തീരുമാനം. ഇതിന് അമേരിക്കയുടെ പിന്തുണയും ഉണ്ടായിരുന്നു. അതിർത്തികളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിക്കാനുള്ള ചില നീക്കങ്ങൾ ഇറാൻ ഇതിനിടെ നടത്തിയിരുന്നു. ഇതുകൂടാതെ തന്നെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ, ആണവോർജ കേന്ദ്രങ്ങളിൽ, നതാൻസ് അടക്കമുള്ള ആണവോർജ കേന്ദ്രങ്ങളിലേക്ക് ചില വാഹനങ്ങൾ നിരന്തരമായി വന്നുപോയത് അത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സാറ്റലൈറ്റുകൾ ഒപ്പിയെടുക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഇറാനിൽ എന്തൊക്കെയോ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു എന്ന തോന്നൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇറാനിലേക്ക് ആണവായുധത്തിന് അല്ലെങ്കിൽ ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണത്തിന് നീക്കം നടത്താനുള്ള തീരുമാനത്തിലേക്ക് ഇസ്രായേലിനെയും അമേരിക്കയും കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ ഇതാ ഇറാന് നേരെ വമ്പൻ യുദ്ധത്തിനുള്ള അമേരിക്കയുടെ ഭീഷണി, അമേരിക്കയുടെ താക്കീത്. ഈ താക്കീത് കേട്ടില്ലെങ്കിൽ, ചെവിക്കൊണ്ടില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അധികം വൈകാതെ B-2 ബോംബറുകൾ ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ വമ്പൻ മുന്നറിയിപ്പ്.